الرجيم. بسم الله الرحمن الرحيم. وما يتبع أكثرهم إلا ظنا إن الظن لا يغني من الحق شيئا إن الله عليم بما يفعلون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് പൈശാചികതകളിലേക്ക് അറിയാതെ വഴുതി പോകുന്ന ഈ കാലഘട്ടത്തിൽ ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച നാഥൻ നാം ഏവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും ഈ പരിശുദ്ധമായ മന്ദിരത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ മരണമില്ലാത്ത, വേദനകളില്ലാത്ത, അസ്വാസ്ഥ്യങ്ങളില്ലാത്ത അള്ളാഹുവിൻ്റെ അനശ്വരമായ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇക്കഴിഞ്ഞു പോയ ആഴ്ചയിൽ നാം ഖുത്ബയിൽ ചർച്ച ചെയ്തത് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചാണ്. മതത്തിൽ സംശയിക്കാതെ മതത്തിൻ്റെ ഷഹാദത്ത് കലിമകളിൽ, വിശ്വാസ പ്രഖ്യാപനങ്ങളിൽ ദൃഢമായ ബോധ്യത്തോടെ ഞാൻ നിങ്ങളെ കാണുന്നത് ഒരു ഊഹമല്ലാതെ യാഥാർത്ഥ്യമാകുന്നത് പോലെ നിങ്ങൾ എന്നെ കാണുക എന്നുള്ളതൊരു ഊഹമല്ല, അതൊരു യാഥാർത്ഥ്യമാകുന്നത് പോലെ പടച്ച റബ്ബിനെ അവൻ്റെ ദൃഷ്ടാന്തങ്ങളിലൂടെ, ആയത്തുകളിലൂടെ, ആയാത്തുകളിലൂടെ റബ്ബുണ്ട് എന്നും മരണാനന്തരം ഒരു ലോകമുണ്ട് എന്നും ദൃഢമായ വിശ്വാസത്തെക്കുറിച്ചാണ് കഴിഞ്ഞുപോയ ആഴ്ചയിൽ നാം ഖുതുബയിൽ ചർച്ച ചെയ്തത്. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസം ചാഞ്ചാടുന്ന വിശ്വാസമാണെങ്കിൽ, നമ്മുടെ വിശ്വാസത്തിൽ സംശയങ്ങളുണ്ട് എങ്കിൽ, ഈ ചുട്ടുപൊള്ളുന്ന ഈ പകലിൽ, ഈ തിരക്ക് പിടിച്ച ഈ സമയത്ത് അള്ളാഹുവിൻ്റെ ഈ മസ്ജിദിൽ നാം അനുഷ്ഠിച്ച നമസ്കാരം, ഈ കഴിഞ്ഞുപോയ കാലഘട്ടം നാം പട്ടിണി കിടന്ന് കണ്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട് നാം അനുഷ്ഠിച്ച നോമ്പും നമ്മുടെ സകാത്തും ഹജ്ജുമൊക്കെ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ ദൃഢതയുണ്ടാകണം, യഖീനുണ്ടാകണം എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ചയിൽ നാം ചർച്ച ചെയ്തത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് ഒരു ബിസിനസ് പങ്കാളിയെ കാണാൻ വേണ്ടി യാത്ര പോകുന്ന ഒരു സഹോദരൻ, യാത്ര പോകുന്നതിന് മുമ്പ് അയാൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനെ ഒന്ന് വിളിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, താങ്കൾ ഇവിടെ വരുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാകും, ഞാൻ യാത്രയിലൊന്നുമല്ല. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് വരെയുള്ള യാത്ര ഒരിക്കലും ഒരു പാഴ്വേലയാകരുത്. അതുകൊണ്ടാണ് അയാൾ വിളിക്കുന്നതും ഉറപ്പുവരുത്തുന്നതും. കർമ്മങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, നാം ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ ഉറപ്പും ദൃഢതയും 100 പേരുണ്ട് എങ്കിൽ 100 പേരിലും വ്യത്യസ്തമാണ്. ചിലർ അത് ദൃഢമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വിശ്വസിക്കുന്നത്. ഏതുപോലെ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചതുപോലെ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി. ഇന്നമൽ മുഅ്മിനൂന, തീർച്ചയായും ഇവർ മാത്രമാണ് വിശ്വാസികൾ. ആരാണവർ? അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി, അവർ അള്ളാഹുവിലും അവന്റെ റസൂലിലും ദൃഢമായി വിശ്വസിക്കും. എന്നിട്ടോ വീണ്ടും അള്ളാഹു പറയുകയാണ്, സുമ്മലം യർതാബു, പിന്നെ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു സംശയവുമില്ല.
പ്രപഞ്ചനാഥനായ അള്ളാഹു ഉണ്ടോ? മരണാനന്തരം ഒരു ലോകമുണ്ടോ? ഖബറിന്റെ രക്ഷാശിക്ഷകൾ എൻ്റെ നഗ്നനേത്രങ്ങൾ കാണാൻ കഴിയുന്നില്ലെങ്കിലും അതൊക്കെ യാഥാർത്ഥ്യങ്ങളാണോ എന്നതിനെ സംബന്ധിച്ച് അവർക്കൊരു സംശയവുമില്ല. ഇവർ മാത്രമാണ് വിശ്വാസികളെന്ന് അള്ളാഹു പറഞ്ഞിട്ട് ഒന്നാമതായി അള്ളാഹു പറഞ്ഞത് അല്ലദീന ആമനു ബില്ലാഹി വറസൂലി, അവർ അള്ളാഹുവിലും അവന്റെ റസൂലിലും ദൃഢമായി വിശ്വസിക്കുന്നവരാണ്. സുമ്മലം യർതാബു, പിന്നീട് അവർക്ക് മതത്തിൽ സംശയമില്ല, അവർക്ക് അവരുടെ വിശ്വാസത്തിൽ ഒരു സന്ദേഹവുമില്ല. മരണാനന്തരം ആത്മാവ് വേർപെടുന്നതുവരെ, ഹത്താ യഅതിയഖൽ യഖീൻ, മരണം ഉറപ്പാകുന്നതുവരെ, റബ്ബിനെ കണ്ടുമുട്ടുന്നതുവരെ ചാഞ്ചാട്ടങ്ങളില്ലാതെ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളറകൾ മതത്തിൽ ദൃഢമായ ദൃഢതയുള്ളവരാണ്, ഉറപ്പുള്ളവരാണ്. മാത്രമല്ല വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാ, അല്ലാഹുവിന്റെ മാർഗത്തിൽ സ്വദേഹം കൊണ്ടും അതുപോലെ ധനം കൊണ്ടും ധർമ്മസമരം നടത്തുന്നവരാണ്. കാരണം എൻ്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ ചിലവഴിക്കുന്ന ഒരു രൂപയും നാളെ പരലോകത്ത് നഷ്ടപ്പെട്ടു പോകുകയില്ല എന്ന ഉറപ്പുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ, അതേ ഒരു താൽക്കാലിക ലോകമാണിവിടെ. ഉമ്മയുടെ ഉദരത്തിൽ നിന്നും ഞാൻ ഈ ലോകത്തേക്ക് വന്നു. ഒരു ചെറിയ കാലയളവിനുള്ളിൽ ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകും. ഈ മടങ്ങിപ്പോകുന്ന ഈ ചെറിയ കാലഘട്ടത്തിന്റെ ഉള്ളിൽ ഞാൻ അള്ളാഹുവിന്റെ പരലോകത്തെ സ്വർഗം നേടിയെടുക്കാനുള്ള, എനിക്ക് ഞാൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ, എനിക്ക് ഞാൻ വിജയിച്ചിട്ടുണ്ടോ എന്നറിയാൻ കഴിയുന്ന പരലോകത്ത് ഞാൻ നഷ്ടവാളിയാകരുത്, ഞാൻ പരാജിതന്മാരുടെ ലിസ്റ്റിൽ പെട്ടുപോകരുത്. പരലോകത്തിന്റെ റബ്ബിന്റെ കോടതിയിൽ ഓരോ മനുഷ്യരെയും അവരുടെ സ്ക്രീനിൽ എഴുതി കാണിക്കുമ്പോ എൻ്റെ പേരും സ്വർഗത്തിന്റെ ലിസ്റ്റുകാരിൽ, വിജയികളുടെ ലിസ്റ്റിൽ എൻ്റെ പേരും വായിക്കണമെന്ന ആഗ്രഹമാണ് ആ ദൃഢമായ ബോധ്യത്തിന്റെ അടിസ്ഥാനം. പ്രിയമുള്ളവരെ, ആ ദൃഢമായ ബോധ്യത്തിന്റെ അടിസ്ഥാനം കൊണ്ടാണ് പുറത്തേക്ക് ക്രയവിക്രയങ്ങൾക്കിടയിൽ പാല് വാങ്ങാൻ പോയപ്പോ ഒരു ബാലൻസ് 4 രൂപ കൊടുക്കാനുണ്ട്. രാത്രി ഉറക്കത്തിലേക്ക് പോകുന്നതിനു മുമ്പ് ഭാര്യയോട് പറഞ്ഞു, ഞാൻ ആ ശേഖരന്റെ കടയിൽ 4 രൂപ കൊടുക്കാനുണ്ട്. ഒരുപക്ഷെ നാളെ നേരം വെളുത്ത് ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ എൻ്റെ മയ്യത്ത് കബറടക്കുന്നതിനു മുൻപ് ആ ക്യാഷ് നീ കൊണ്ടു കൊടുക്കണം. ഭാര്യയെ ഓർമ്മപ്പെടുത്തുന്നതിന്റെ കാരണം ഈ വിശ്വാസം ഒരു ഊഹമായതിന്റെ അടിസ്ഥാനത്തിലല്ല, ദൃഢമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. രണ്ട് പെൺമക്കളാണ്, എനിക്കൊരു സർക്കാർ ഉദ്യോഗമാണ്, 50ഓ 60,000-ഓ ശമ്പളം കിട്ടും, ഇതുകൊണ്ട് മാസം കഴിഞ്ഞു പോകുമെന്നല്ലാതെ എൻ്റെ മകളെ വിവാഹം ചെയ്തേക്കാൻ, വിദേശങ്ങൾക്കും ഉപരിപഠനങ്ങൾക്കും പറഞ്ഞേക്കാൻ ഈ ശമ്പളം കൊണ്ട് മതിയാവുകയില്ല. അവിടെ ഞാൻ എത്ര പ്രയാസപ്പെട്ടാലും ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു രൂപ പോലും ഞാൻ കൈക്കൂലി വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ദൃഢമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എൻ്റെ ബാങ്കിൽ കിടക്കുന്ന പലിശ, എൻ്റെ ബാങ്കിൽ കിടക്കുന്ന ക്യാഷിന്റെ, അവിടെ നിക്ഷേപിച്ച ക്യാഷിന്റെ ഇൻട്രസ്റ്റ് എൻ്റെ മൊബൈലിലേക്ക് തെളിഞ്ഞു വരുമ്പോ ആ ക്യാഷ് എൻ്റെ ധനത്തിൽ ഉപയോഗിക്കാൻ പാടില്ല, ഞാനിത് മാറ്റേണ്ടതുണ്ട്, എൻ്റെ സമ്പത്തിൽ ഇത് ഒരു കാരണവശാലും വരാൻ പാടില്ല എന്ന ആ ദൃഢനിശ്ചയമുണ്ടാകുന്നത് വിശ്വാസത്തിൽ ദൃഢതയുള്ളത് കൊണ്ടാണ്. മകന്റെ വിവാഹമാണ്. വിവാഹത്തിന് പെൺകുട്ടിയുടെ കുടുംബക്കാരുമായി ചർച്ച ചെയ്യുമ്പോ എൻ്റെ മകനൊരു ആറ്റിങ്ങൽ ടൗണിൽ ഒരു 10 സെന്റും ഒരു കോംപ്ലക്സും വിലപിടിപ്പുള്ള ഒരു കോടി രൂപയുടെ കാറും വേണ്ട എന്ന് പറയുന്നതിനേക്കാൾ നിശബ്ദമായിരിക്കുന്നതാണ് നല്ലത്. അവിടെ നാം നിശബ്ദമായില്ല. അള്ളാഹുവും അവന്റെ റസൂലും പഠിപ്പിച്ച ഒരു വിവാഹ ജീവിതം എൻ്റെ മകന്റെ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന മകളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഈ വിവാഹം ഒരിക്കലും മാർക്കറ്റിലെ മാംസക്കച്ചവടം പോലെ എൻ്റെ മകന്റെ വിവാഹമാകാൻ പാടില്ല. സഹോദര, എനിക്ക് സ്ത്രീധനം ഹറാമാണ്, താങ്കൾ ഇന്നതിന്നതൊക്കെ കൊടുക്കാമെന്ന് താങ്കൾ പറയണ്ട. താങ്കളുടെ കാറും താങ്കളുടെ ബാങ്ക് അക്കൗണ്ടുകളും എനിക്ക് വേണ്ട എന്ന് പറയാൻ കാരണം ദൃഢമായ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വീട് പണിയാൻ വന്ന കോൺട്രാക്ടർ 10 ലക്ഷം രൂപയിലാണ് കരാർ ഉറപ്പിച്ചത്. പണി കഴിഞ്ഞപ്പോ ആ സാധു മനുഷ്യൻ പറഞ്ഞു, സാറ് 10 ലക്ഷം രൂപയ്ക്കാണ് ഞാൻ കരാർ ചെയ്തതെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് 12 ലക്ഷത്തോളം രൂപയായി. സങ്കടത്തോടുകൂടി ആ സഹോദരൻ പറയുമ്പോഴും മറ്റൊരു പാവപ്പെട്ടവന്റെ വിയർപ്പ് എൻ്റെ വീട്ടിലും എൻ്റെ ഭവനത്തിലും എൻ്റെ സമ്പത്തിലും വരരുത്. അയാൾക്ക് ആ കാശ് തിരിച്ചു കൊടുക്കുമ്പോ അയാളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആനന്ദവും ആഹ്ലാദവുമുണ്ട്. എന്താണിതൊരു മുസൽമാനാണ്, ഒരു മുസ്ലിമാണ്. കാരണം അവൻ അള്ളാഹുവിലും മരണാനന്തര ലോകത്തിലും വിശ്വസിക്കുന്നവനാണ്. ഞാനിവിടെ 1.5-2 വർഷക്കാലം പണിയെടുത്തിട്ട് എനിക്ക് കിട്ടേണ്ട ലാഭം നഷ്ടമായി പോയിട്ടും എൻ്റെ നഷ്ടം പരിഹരിച്ചു തരുന്ന ആ മുസ്ലിം മതവിശ്വാസി ഞങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ഊഹങ്ങളുടെ അടിസ്ഥാനത്തിലല്ല.
ഒരു നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതമാണ് ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഇത് പ്രകൃതിയുടെ മതമാണ്. ഏതെങ്കിലും ദേശക്കാരുടെയോ ഭാഷക്കാരുടെയോ വേഷക്കാരുടെയോ മതമല്ല. എല്ലാ മനുഷ്യരും ഈ സത്യത്തിൽ ഉൾക്കൊണ്ടെങ്കിൽ മാത്രമേ മരണാനന്തരം അവർക്ക് വിജയിക്കാൻ കഴിയൂ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ മുസ്ലിമീങ്ങളോട് മാത്രമല്ല സംസാരിക്കുന്നത്, ഭൂമിയിലെ 800 കോടി മനുഷ്യരോടും. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരൊക്കെ നമ്മുടെ ആറ്റിങ്ങലിലുള്ള മഹല്ലിലുള്ള മുസ്ലിമീങ്ങളായ വിശ്വാസികളോട് മാത്രമായിരുന്നില്ല പ്രബോധനം. ഒരു ജൂതനായ സഹോദരന്റെ മയ്യത്ത് കൊണ്ടുപോയപ്പോൾ പോലും പ്രവാചകൻ ചിന്തിച്ചത്, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനായി ഇവിടെ ജീവിച്ചിരിക്കുമ്പോ എൻ്റെ ഒരു സഹോദരൻ സത്യനിഷേധിയായി നരകാഗ്നിയിലേക്ക് ചങ്ങലകൾ കൊണ്ട് കയ്യാമം വെച്ചുകൊണ്ട് ആത്മാവ് വേർപെടുന്നതിനെ കുറിച്ച് വെപ്രാളപ്പെടുകയും വ്യാകുലപ്പെടുകയും ചെയ്ത ഒരു പ്രവാചകന്റെ അനുചരന്മാരാണ് പ്രിയമുള്ളവരെ. ആ നാഥന്റെ അടുക്കൽ സ്വീകാര്യമായ മതമാണ്. കാരണം കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്റ, ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യരും ശുദ്ധ പ്രകൃതത്തിലാണ് ജനിച്ചു വീഴുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, വകാന അബവാഹു, അവന്റെ മാതാപിതാക്കളാണ് അവനെ യഹൂദിയാക്കുന്നത്, വനസ്രാനിയ നസ്രാനിയാക്കുന്നത്, വമജൂസിയ അഗ്നി ആരാധകനാക്കുന്നത്. ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും ഓരോ മനുഷ്യരും ശുദ്ധമായ ഏകദൈവ വിശ്വാസത്തിന്റെ അടിത്തറയിലാണ്. ഒരു വാഹനത്തിന് രണ്ട് ഡ്രൈവർ ഉണ്ടാവുകയില്ല, ഒരു സ്കൂളിന് രണ്ട് പ്രിൻസിപ്പൽ ഉണ്ടാവുകയില്ല, ഒരു രാജ്യത്തിന് രണ്ട് പ്രധാനമന്ത്രിമാരുണ്ടാവുകയില്ല. ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും ശുദ്ധ പ്രകൃതത്തിലാണ്. അവന്റെ മാതാപിതാക്കളിലൂടെ പാരമ്പര്യമായ എന്തൊക്കെയോ വിശ്വാസങ്ങളും ആചാരങ്ങളും. ഇക്കഴിഞ്ഞ ദിവസം പോലും ഗംഗാനദിയിൽ ഒരു 5 വയസ്സുകാരനായ രോഗിയായ കുഞ്ഞിനെ ഗംഗാനദിയിലേക്ക് മുക്കിയാൽ എൻ്റെ കുട്ടിയുടെ രോഗം മാറുമെന്ന് കണ്ട് ആ കുഞ്ഞിനെ മുക്കുകയും മരണപ്പെട്ടു പോവുകയും ചെയ്ത വാർത്ത. അന്ധവിശ്വാസങ്ങൾ ദൈവത്തിന്റെ പേരിൽ, ദൈവവിശ്വാസത്തിന്റെ പേരിൽ നടക്കുമ്പോ അള്ളാഹുവിന്റെ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ, റബ്ബിന്റെ അടുക്കൽ സ്വീകാര്യമായ മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. കാരണം പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തേക്ക് വരുന്നതിനു മുമ്പ് ഈ ലോകം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ്, നമ്മുടെ ബോഡിയും ആത്മാവുമായി ഒരുമിച്ച് കൂടുന്നതിന് മുമ്പ് ആത്മാവിന്റെ ഉപരിലോകത്ത് വെച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാം തുടങ്ങി ഈ ഭൂമിയിൽ ജനിക്കാൻ പോകുന്ന അവസാനത്തെ മനുഷ്യർ വരെയുള്ള മുഴുവൻ ആത്മാക്കളും റബ്ബിന്റെ മുന്നിൽ ഒരുമിച്ച് കൂടി. എന്നിട്ട് ആ ആത്മാക്കളോട് അള്ളാഹു ചോദിച്ചു. എന്താണ് ചോദിച്ചത്? പടച്ചനാഥൻ ചോദിച്ചു, അലസ്തു ബി റബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ രക്ഷിതാവായ നാഥൻ? ആ മുഴുവൻ മനുഷ്യരുടെയും ആത്മാക്കൾ അവിടെ വെച്ച് പറഞ്ഞു, ഖാലു ബല, അതെ അള്ളാഹുവേ, നീ തന്നെയാണ് ഞങ്ങളുടെ നാഥൻ. ഷഹിദ്നാ, അതിന് ഞങ്ങൾ സാക്ഷികളാണ്, അതിന് ഞങ്ങൾ സാക്ഷികളാണ് എന്ന് ഉപരിലോകത്ത് വെച്ച് റബ്ബിനോട് കരാറു ചെയ്തു. എന്നിട്ട് വീണ്ടും അള്ളാഹു പറയുകയാണ്, അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. അൻ തഖൂലു യൗമൽ ഖിയാമ, നാളെ ഖിയാമത്തു നാളിൽ, നാളെ പുനരുത്ഥാന നാളിൽ നിങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ ഞങ്ങളിതറിഞ്ഞില്ല, ഞങ്ങൾ അശ്രദ്ധയിലാണ്, ഞങ്ങൾ പാരമ്പര്യ വിശ്വാസങ്ങളുമായി ഞങ്ങൾ അച്ഛനും കൊച്ചിച്ചന്മാരും അതുപോലെ നമ്മുടെ ഉപ്പുപ്പമാരും ആദരിച്ചും ആചരിച്ചും ഉൾക്കൊണ്ടും വന്ന പാരമ്പര്യ വിശ്വാസങ്ങൾ, ദൈവവിശ്വാസത്തിന്റെ പേരിൽ ഖബറാരാധനകളും അന്ധവിശ്വാസങ്ങളും ഇങ്ങനെ പലതും നമ്മൾ ഉൾക്കൊണ്ടു, ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ അന്തഖൂലു യൗമൽ ഖിയാമ, റബ്ബിന്റെ മുന്നിൽ പുനരുത്ഥാന നാളിൽ മനുഷ്യരെ നിങ്ങൾ പറയാതിരിക്കാൻ, എന്തു പറയാതിരിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. പടച്ചനാഥാ, ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ അല്ലാഹുവിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല, പരലോകത്തെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. നിങ്ങളെ പറയാതിരിക്കുവാൻ വേണ്ടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഉപരിലോകത്ത് വെച്ച് നമ്മെ ഈ ലോകത്തേക്ക് സൃഷ്ടിക്കുന്നതിന് മുമ്പ് ആത്മാവിന്റെ ലോകത്ത് വെച്ച് ഈ കരാറ് നടത്തിയത്. ആ കരാറിന്റെ പൂർത്തീകരണമാണ് നമ്മളൊക്കെയും അള്ളാഹുവിലും പരലോകത്തിലും ദൃഢമായി വിശ്വസിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതൊരു ഊഹമല്ല, ഒരു നിഗമനമല്ല. കാരണം ഇസ്ലാമല്ലാത്ത മതങ്ങളും ദർശനങ്ങളും ആദർശങ്ങളൊക്കെയും ഊഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അത് ചില നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, വമാ യത്തബിഉ അക്സറ ഇല്ലാ ളുന്ന. അള്ളാഹു പറയുകയാണ്, ബഹുദൈവ ആരാധകരിൽ നിന്ന് മുഴുവനും ഊഹങ്ങളെയാണ്, അവർ ചില നിഗമനങ്ങളെയാണ്, ചില പാരമ്പര്യ വിശ്വാസങ്ങളെയാണ് അവർ വിശ്വാസമായി, ദൈവമായി, സൃഷ്ടാവായി അവർ കാണുന്നത്. വമാ യത്തബിഉ അക്സറുഹും ഇല്ലാ ളുന്ന, ഊഹങ്ങളെയാണ് അവർ പിൻപറ്റുന്നത്. ഇന്നൽ ളുന്ന ലാ യുഗ്നി മിനൽ ഹഖി ശൈആ. സത്യത്തിന്റെ വിഷയത്തിൽ, നാളെ പരലോകത്തെ സ്വർഗത്തിന്റെ, പരലോകത്തെ വിജയത്തിന്റെ വിഷയത്തിൽ ഈ ഊഹാപോഹങ്ങൾ, അടിസ്ഥാനമില്ലാത്ത, മതത്തിൽ ഉറപ്പില്ലാത്ത, പ്രപഞ്ചനാഥനുണ്ട് എന്ന ദൃഢമായ ബോധ്യമില്ലാത്ത നിഗമനങ്ങളുടെ, ഊഹങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസം നാളെ പരലോകത്ത് പ്രയോജനം ചെയ്യുകയില്ല. മാത്രമല്ല, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ അലീമും ബിമാ യഫ്അലൂൻ. മനുഷ്യരെ, നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെയും നിങ്ങൾ വിശ്വസിക്കുന്നതൊക്കെയും നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലെ തേട്ടങ്ങളും ആശ്രയങ്ങളും ആഗ്രഹങ്ങളും ആശകളും ഞാൻ അറിയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് എത്രയോ മനുഷ്യരാണ് മുസ്ലിമീങ്ങളായി ജനിച്ചു വീഴുന്നുണ്ട്, വിശ്വാസികളായിട്ട് ഈ ലോകത്ത് ജനിച്ചു വീഴുന്നു. പക്ഷേ മരണപ്പെട്ടു പോകുമ്പോ അവർ സത്യനിഷേധികളായി കൊണ്ട് മരണപ്പെട്ടു പോകുന്നു. എത്രയോ മനുഷ്യരാണ് സത്യനിഷേധികളായി കൊണ്ട് ഈ ലോകത്ത് ജനിച്ചു വീഴുന്നു. റബ്ബിന്റെ ആയാത്തുകളിലൂടെ ഞാനും എൻ്റെ മാതാപിതാക്കളും ഉൾക്കൊള്ളുന്ന വിശ്വാസം ശരിയാണോ എന്ന് ആത്മപരിശോധന നടത്തി, ഇതൊന്നും ദൈവീകമല്ല, ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശ്വാസത്തിലേക്ക് കടന്നു വന്ന സഹോദരന്മാർ, ബാബരി മസ്ജിദിനെ തകർത്ത, അതിന്റെ താഴികക്കുടങ്ങൾ തല്ലി തകർത്ത ഒരു കരസേവകനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടാവുകയാണ്. ഇത് അള്ളാഹുവിന്റെ ഭവനമാണ്, ഇത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ദൈവം അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല എന്ന് വിളിച്ചു പറയുന്ന ലോകത്തെ ഏകദൈവ വിശ്വാസികളുടെ ആശ്രയ കേന്ദ്രമാണെന്ന് തിരിച്ചറിഞ്ഞ, അള്ളാഹുവിനെ കുറിച്ച് തിരിച്ചറിഞ്ഞ് അയാൾ അള്ളാഹുവിൽ വിശ്വാസിയായി കൊണ്ട് അയാൾ ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ്. ഒരു ഭവനം തച്ചു തകർത്തു എന്നതിന്റെ പേരിൽ ഞാൻ മരണപ്പെട്ടു പോകുന്നതിന് മുമ്പ് നൂറുകണക്കിന് അള്ളാഹുവിന്റെ ഭവനങ്ങൾ ഞാൻ നിർമ്മിക്കുമെന്ന പ്രതിജ്ഞ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഇസ്ലാമിന്റെ ശത്രുക്കൾ, ഇന്നത്തെ ഇസ്ലാമിന്റെ വിമർശകർ, ഇന്നത്തെ ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും ബദ്ധവൈരികളായ മനുഷ്യർ നാളത്തെ ഇസ്ലാമിന്റെ പ്രബോധകരാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന്റെ പ്രബോധകരാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ബദ്ധവൈരിയായിരുന്നു എങ്കിൽ പിന്നീട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആ മഹാനുഭാവന്റെ പേര് കേൾക്കുമ്പോ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നതിന്റെ കാരണം ഈ മഹിതമായ ഈ ആശയം നാളെ പരലോകത്ത് അനശ്വരമായൊരു ജീവിതവും ഈ ലോകത്ത് നിർഭയത്വം നൽകുന്ന ഒരു ജീവിതവും സംവിധാനിക്കുന്നത് കൊണ്ടാണ്. തിരുവനന്തപുരത്തെ ഒരു കഴിഞ്ഞുപോയ റമദാനിൽ നോമ്പ് തുറക്കുന്ന ഒരു സമയമായപ്പോ എല്ലാ സഹോദരന്മാരും നോമ്പ് തുറക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ഓടി വരുന്നു. ആ പള്ളിയുടെ ഇമാമ് നോമ്പ് തുറക്കാൻ വരുന്ന സഹോദരന്മാർ അവസാനമായി ബാങ്ക് വിളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചിലർ ഓടി വരുന്നുണ്ട്. അവരിലേക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ കാണിച്ചു കൊടുത്തു. എല്ലാവരും അതിൽ നിന്ന് ഈത്തപ്പഴം എടുത്തുകൊണ്ട് വെള്ളം കുടിച്ച് നോമ്പ് തുറക്കുമ്പോൾ ഒരു സഹോദരൻ ഒരു തണ്ണിമത്തൻ്റെ പീസ് എടുത്ത് നോമ്പ് തുറന്നു. അത് കഴിഞ്ഞ് ആ സഹോദരൻ നമസ്കാരം കഴിഞ്ഞ് ഇമാമിൻ്റെ റൂമിലേക്ക് കടന്നു വന്നു. എന്നിട്ട് ആ യുവാവ് പറഞ്ഞു, ഇമാമേ, ഞാനും എൻ്റെ കുടുംബവും എൻ്റെ അച്ഛനുമൊക്കെ ഇംഗ്ലണ്ടിലാണ് ജീവിച്ചിരുന്നത്. ഞാനങ്ങനെ +2 കഴിഞ്ഞ് എൻ്റെ കോളേജ് പഠനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ഇന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വിശ്വാസിയായ ഒരു സഹോദരൻ്റെ സത്യസന്ധമായ ജീവിതം കണ്ടിട്ട് അശ്ലീലങ്ങളും വൃത്തികേടുമില്ലാതെ സംസാരങ്ങളിൽ സൂക്ഷ്മത പാലിക്കുന്ന ഒരു വിശ്വാസിയായ സഹോദരന്റെ ജീവിതം കണ്ടിട്ട് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ഞാൻ പഠിക്കാൻ തയ്യാറായി. അള്ളാഹുവിൻ്റെ ഈ മതം സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ ഈ ബോധ്യപ്പെട്ട, ഞാൻ ഉൾക്കൊണ്ട ഈ വിശ്വാസത്തെക്കുറിച്ച് എൻ്റെ മാതാപിതാക്കൾക്കറിയില്ല. പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹു ഏകനാണെന്നും എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ റൂം അടച്ചിട്ട് 5 നേരവും അള്ളാഹുവിൻ്റെ മുന്നിൽ, റബ്ബിൻ്റെ മുന്നിൽ ഞാൻ നമസ്കരിക്കുമായിരുന്നു. അങ്ങനെ പഠനം ഏകദേശം പൂർത്തിയായി ഞാൻ തിരുവനന്തപുരത്ത് വന്നപ്പോൾ എൻ്റെ അമ്മയോട്, എൻ്റെ അമ്മയ്ക്കും എൻ്റെ അച്ഛനും ഈ ഹിദായത്ത് കിട്ടണം, നാളെ പരലോകത്ത് അവർ നഷ്ടപ്പെട്ടു പോകരുത്. എൻ്റെ അമ്മയോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. നമ്മൾ പാരമ്പര്യ വിശ്വാസങ്ങളിലാണ്, ഈ മതത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ല, ഇന്നതൊക്കെയാണ് യാഥാർത്ഥ്യമെന്ന് ആ അമ്മയോട് പറയുമ്പോൾ അമ്മ പാരമ്പര്യ വിശ്വാസത്തിൽ ആ സഹോദരി വൈകാരികമായ മകനോട് പ്രതികരിച്ചു.
പിന്നീട് വീട്ടിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. എൻ്റെ അച്ഛൻ മടങ്ങി വന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ വിശ്വാസത്തെ മാറ്റി എഴുതാൻ ഒരുപാട് ഉപദേശങ്ങളും ഉത്ബോധനങ്ങളും നടത്തി. അവസാനം ആ മകൻ ആ മാതാപിതാക്കളോട് പറഞ്ഞത്, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ വിശ്വാസത്തെ തകർത്ത് കളയാൻ ലോകത്ത് ഒന്നിനും സാധ്യമല്ല. ഞാൻ ആഗ്രഹിക്കുന്നത് ഈ വിശ്വാസത്തിൽ തന്നെ മരണപ്പെട്ടു പോകാനാണ്. അതുകൊണ്ട് അദ്ദേഹം ആ ഇമാമിനോട് പറഞ്ഞത്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഹിദായത്ത് കിട്ടാൻ വേണ്ടി, നാളെ പരലോകത്ത് റബ്ബിൻ്റെ അടുക്കൽ സ്വർഗം കിട്ടുന്ന ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ഈ തിരിച്ചറിവുണ്ടാകാൻ വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, പാരമ്പര്യമായി വിശ്വാസങ്ങളുമായി നാം മുൻപോട്ട് പോകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിശ്വാസത്തിന്റെ, നാം നിലകൊള്ളുന്ന ഈ മതത്തിന്റെ സന്തോഷകരമായ ഈ ഹിദായത്തിന്റെ മാർഗത്തിൽ മുസ്ലിമീങ്ങളായ കുടുംബത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി. നാം ഈ സത്യം തിരിച്ചറിയുമ്പോ മറ്റൊരു മതത്തിലാണെങ്കിൽ നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എത്രത്തോളമായിരിക്കും. നമ്മുടെ പരലോകത്തിനു വേണ്ടി, മരണാനന്തരം ഒരു ലോകത്തിനു വേണ്ടി നാം ഒറ്റയ്ക്കായി പോകുന്ന അന്ധകാരങ്ങളുടെ വീടായ ഖബറിന്റെ രക്ഷയ്ക്ക് വേണ്ടി, പരലോകത്തെ രക്ഷയ്ക്ക് വേണ്ടി നാം ഈ സത്യവും ഈ യാഥാർത്ഥ്യവും സ്വീകരിക്കേണ്ടതുണ്ട്. ഈ ഹിദായത്തിന്റെ അനുഗ്രഹം നാം തിരിച്ചറിയേണ്ടതുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം പല പ്രവിശ്യയിലേക്കും ആ ഇസ്ലാമിന്റെ ഭരണം മറ്റു പ്രവിശ്യകളിലേക്ക് വ്യാപിക്കുമ്പോ അങ്ങകലെ ഇറാഖിൽ നിന്ന് നികുതിയുടെ ഭാഗമായി കൊണ്ട് കുറേയധികം ഒട്ടകങ്ങളുമായി അവിടുത്തെ ഉദ്യോഗസ്ഥർ കടന്നു വന്നു. ധാരാളം ഒട്ടകങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്തുന്നതിനിടയിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മൗല യജമാനനുമായിട്ട് എണ്ണുന്നതിനിടയിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ നിനക്ക് സർവസ്തുതിയും. ഈ സമയം ആ മൗല പറഞ്ഞു, ഹാദാ മിൻ ഫളില്ലാഹി വറഹ്മതി, ഇത് അല്ലാഹുവിന്റെ ഫളിലും അവന്റെ അനുഗ്രഹവുമാണ്. ഈ സമയം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കദിബ്ത യാ മൗലാ, മൗല താങ്കൾ പറഞ്ഞിരിക്കുന്നത് കളവാണ്, ഇതല്ല അള്ളാഹുവിന്റെ നിഅമത്തും അനുഗ്രഹവും. ആ മഹാനുഭാവനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൈസ ഹുവ ഹാദാ, ഇതല്ല അള്ളാഹുവിന്റെ നിഅമത്തും അനുഗ്രഹവും. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത് നിനക്കറിയില്ലേ? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മൗലക്ക് ഓതിക്കൊടുക്കുകയാണ്, ഖുൽ ബിഫളില്ലാഹി ഖുൽ, നബിയെ പറയുക, ബിഫളില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിന്റെ ഫളലും അവന്റെ കാരുണ്യവും കൊണ്ടാണ് നാം ഈ ഹിദായത്തിന്റെ, ഈ മതത്തിന്റെ വക്താക്കളായത്. അതുകൊണ്ട് ഫബിദാലിക ഫല്യഫ്റഹു, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, അതുകൊണ്ട് നിങ്ങൾ ആഹ്ലാദിച്ചു കൊള്ളുക. പ്രായമുള്ള ഒരു മനുഷ്യൻ നരാവരകൾ ബാധിച്ച് മരണാസന്നനായി, ശ്വാസം തടസ്സമായി, മരണത്തിന്റെ വേദനകൾ തള്ളി നീക്കുമ്പോഴും അയാളുടെ മുഖത്തിൽ സന്തോഷവും ആഹ്ലാദവുമാണ്. എന്താണ് കാരണം? ഞാൻ മടങ്ങിപ്പോകുന്നത് അത്യുന്നതനായ എൻ്റെ ഉപ്പയേക്കാൾ, എൻ്റെ ഉമ്മയേക്കാൾ, ലോകത്ത് പലരും എന്നെ ഒറ്റപ്പെടുത്തിയിട്ടും എന്നെ ചേർത്തു പിടിച്ച എൻ്റെ റബ്ബിലേക്കാണെന്നുള്ള പുഞ്ചിരിയാണ്, സന്തോഷമാണ്, ആഹ്ലാദമാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, എൻ്റെ നാഥൻ അല്ലാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയും സുമ്മസ്തഖാമു, മതത്തിൽ സംശയിക്കാതെ, വിശ്വാസത്തിൽ സംശയിക്കാതെ, ആത്മാവ് വേർപെടുന്നതുവരെയും ആ മതത്തിന്റെ അടിത്തറയിൽ ഉറച്ചു നിന്നവരെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നത്, മരണം മുന്നിലേക്ക് വരുമ്പോ മക്കളും കുടുംബമക്കളും പേരമക്കളുമൊക്കെ വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോ ആ സമയത്ത് മലക്കുകൾ പറയുകയാണ്, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ഭയപ്പെടരുതേ, നിങ്ങൾ വ്യസനിക്കരുതേ. ഇവിടെ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടവരാണ്, റബ്ബിനെ സൂക്ഷിച്ചവരാണ്. ഇവിടുത്തെ നിയമപാലകരെയല്ല നിങ്ങൾ ഭയപ്പെട്ടിരുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് വ്യഭിചാരങ്ങളിൽ നിന്ന് മാറി നിന്നവരാണ്, ബഹുദൈവ ആരാധനയിൽ നിന്ന് മാറി നിന്നവരാണ്, സ്ത്രീധനത്തിന്റെ പൈശാചികതകളിൽ നിന്ന് മാറി നിന്നവരാണ്, മദ്യപാനത്തിൽ നിന്ന് മാറി നിന്നവരാണ്, പലിശയിൽ നിന്ന് മാറി നിന്നവരാണ്, അവിഹിതമായ ബന്ധങ്ങളിൽ നിന്ന് മാറി നിന്നവരാണ്. നിങ്ങൾ ഭയപ്പെടരുത് എന്നാ മലക്കുകളുടെ സന്തോഷവും സുവിശേഷവും മരണമാസന്നമാകുന്ന സന്ദർഭത്തിൽ നമ്മൾക്കുണ്ടാകണമെങ്കിൽ പ്രിയമുള്ളവരെ, ഈ വിശ്വാസത്തിൽ ദൃഢതയുണ്ടാകണം. നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അള്ളാഹുവേ, സബ്ബിത് ഖൽബി അലാ ദീനിക്, എൻ്റെ ഹൃദയത്തെ അവസാന ശ്വാസം വരെയും റബ്ബേ ഈ മതത്തിന്റെ ആധികാരികതയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പിൻതലമുറകളെയും ഈ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തേണമേ എന്ന് നിരന്തരം അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും വിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.